അടുത്ത 50 വർഷത്തേക്കുള്ള വികസനത്തിലേക്കുള്ള അതിൻ്റെ ഒരു ഗതിവിധികൾ എങ്ങനെയാണെന്നുള്ളതിനെക്കുറിച്ച് ഇപ്പോഴേ ഇവർക്കൊരു ബ്ലൂ പ്രിൻ്റ് ഉണ്ടായിക്കഴിഞ്ഞിട്ടുണ്ട്.
കൃത്യമായ ധാരണ ഉണ്ടായിരുന്നു. അതെ.
പ്രാഗ്മാറ്റിക്കായിട്ടുള്ള വിഷണറി ലീഡേഴ്സാണ് അവർ. നമുക്ക് പക്ഷേ ആദ്യമൊക്കെ തോന്നും ഇവരുടെ സ്വപ്നങ്ങൾ വൈൽഡസ്റ്റ് ഡ്രീമാണെന്ന് തോന്നും. പക്ഷേ ആ വൈൽഡസ്റ്റ് ഡ്രീം പോലും ഇവർ പ്രവൃത്തിപഥത്തിലേക്ക് കൊണ്ടുവരുന്നു. അത് റിയാലിറ്റി ആയിട്ട് കാണിച്ചു കൊടുക്കുന്നതിലാണ് യുഎഇയുടെ ലീഡർഷിപ്പിൻ്റെ പ്രത്യേകത അതാണ്.
Hello and welcome to Dtale. ഡീറ്റെയിലിൽ നിന്ന് നമ്മോടൊപ്പം ചേരുന്നത് UAE ഏറ്റവും മുതിർന്ന ഇന്ത്യൻ മാധ്യമപ്രവർത്തകൻ, മലയാളിയായ പത്രപ്രവർത്തകൻ. തൻ്റെ 44 വർഷത്തെ ഔദ്യോഗിക ജീവിതത്തിനിടെ അദ്ദേഹം ഇന്ത്യൻ പ്രവാസികളുടെ ശബ്ദമായി മാറി. കൂടാതെ അദ്ദേഹം മലയാളികളുടെ, ലോകമൊട്ടുക്കുള്ള മലയാളികളുടെ കൂട്ടായ്മയായ വേൾഡ് മലയാളി കൗൺസിലിൻ്റെ ഗ്ലോബൽ അംബാസിഡർ കൂടിയാണ്. പരിചയപ്പെടാം, അടുത്തറിയാം അദ്ദേഹത്തെ. സ്വാഗതം ചെയ്യാം ശ്രീ ഐസക് ജോൺ പട്ടാണിപ്പറമ്പിൽ. സ്വാഗതം sir.
Thank you, thank you.
Sir, UAEക്ക് 52 വർഷത്തെ ചരിത്രമാണ് പറയാനുള്ളത്. സാറ് 44 വർഷം പൂർത്തിയാക്കുകയാണ്. അപ്പോൾ UAEയുടെ ചരിത്രത്തിനൊപ്പം സാറും സഞ്ചരിക്കുകയായിരുന്നു. 44 വർഷം എന്ന് പറഞ്ഞാൽ ചെറിയൊരു കാലയളവല്ലല്ലോ. UAEയുടെ എല്ലാ വളർച്ചയും തളർച്ചയും ഒക്കെ സാറ് നേരിട്ട് കണ്ടു. അത് പത്രപ്രവർത്തനത്തിലൂടെ ലോകരെ അറിയിച്ചു. അപ്പോൾ സാറിന് എങ്ങനെയാണ് ആ ഒരു UAEയുടെ ഗ്രോത്തും എല്ലാം എങ്ങനെയാണ് ഇപ്പോൾ ഇരുന്ന് സാറ് തിരിഞ്ഞു നോക്കുമ്പോൾ സാറിന് എന്താ തോന്നുന്നത്?
സമാനതകളില്ലാത്ത ഒരു ഗ്രോത്താണ്. ഇപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ പല രാജ്യങ്ങൾ വെച്ച് കമ്പയർ ചെയ്ത് നോക്കുകയാണെങ്കിൽ ഇതിനു മുമ്പ് സിംഗപ്പൂരിനെ കുറിച്ച് അങ്ങനെ പറയാറുണ്ടായിരുന്നു, സിംഗപ്പൂരിൻ്റെ ഗ്രോത്ത്. പക്ഷേ അതിനെയെല്ലാം പിന്നെ എക്സൽ ചെയ്യുന്ന രീതിയിലാണ് യുഎഇയുടെ ഗ്രോത്ത്. പക്ഷേ ആ ഗ്രോത്ത് കഴിഞ്ഞ ഒരു 20 വർഷമായിട്ടാണ് ഇത്രയും വലിയൊരു ഗ്രോത്ത് ഉണ്ടായിട്ടുള്ളത്. ഞാൻ വരുന്ന സമയത്ത് 1980 ജനുവരിയിലാണ് ഞാനിവിടെ കാലുകുത്തുന്നത്. 1980 ജനുവരി. ആ സമയത്താണ് ഇവിടെ ഒരു ഈ ഒരു റീജിയണിലുള്ള ഒരു അസ്ഥിരതയുണ്ടായിരുന്നു. അവിടെ പല സംഘർഷങ്ങളും ഉണ്ടാകാത്തൊരവസ്ഥയാണ്. അപ്പോൾ യുഎഇയിൽ എപ്പോഴും ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെയുള്ള അയൽ രാജ്യങ്ങളിലോ അല്ലെങ്കിൽ റീജിയണിലോ എന്തെങ്കിലുമൊക്കെ അസമാധാനം ഉണ്ടെങ്കിൽ, അശാന്തി ഉണ്ടെങ്കിൽ അതിൻ്റെ ഒരു പ്രതിഫലനം ഇവിടെയും കാണും. അപ്പോൾ ആ സമയത്താണ് ഇറാനിലെ റെവല്യൂഷൻ കഴിഞ്ഞിട്ട് അയത്തുള്ള ഖൊമേനി അവിടെ വരുന്നതും ഇറാനിലെ അമേരിക്കൻ ഹോസ്റ്റേജ് ക്രൈസിസ്, അത് കഴിഞ്ഞ് 2 വർഷം കഴിഞ്ഞപ്പോഴത്തേക്ക് ഇറാൻ ഇറാഖ് വാർ പൊട്ടിപ്പുറപ്പെട്ടു. അവിടെയൊക്കെ അതിൻ്റെ എല്ലാ ആഘാതങ്ങൾ യുഎഇക്ക് പ്രഹരം, അതിൻ്റെ ഇൻഡയറക്റ്റായിട്ടുള്ള പ്രഹരം യുഎഇക്ക് ഏൽക്കേണ്ടി വന്നു. പ്രത്യേകിച്ച് പിന്നെ ഇറാനും UAE തമ്മിലുള്ള ഒരു വലിയ വളരെയേറെ കൂടുതൽ അടുപ്പമുണ്ട്. എന്നാൽ കൂടുതൽ പല രീതിയിലുള്ള ഇവർ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളുമുണ്ട്. അത് നിലനിൽക്കുകയാണ്. അങ്ങനെയാണ് ഇറാൻ ഇറാഖ് വാർ വരുന്നതും. ഇറാൻ ഇറാഖ് വരുമ്പോഴേ ഒരു ഇവിടത്തേക്കുള്ള കപ്പൽ മാർഗമുള്ള ചരക്ക് ഗതാഗതങ്ങൾക്കൊക്കെ വളരെയേറെ ബ്ലോക്കേഡൊക്കെ ഉണ്ടാകുക. അപ്പോൾ അന്ന് ഞാൻ ഗൾഫ് ന്യൂസിലായിരുന്നു ഞാൻ കയറുന്നത്. അന്നുള്ള വാർത്തകൾ ഇതേ ഉള്ളൂ, ഇന്ന കപ്പലിനെ അല്ലെങ്കിൽ ആ കപ്പൽ സ്ട്രേറ്റ് ഓഫ് ഹോർമൂസിൽ ഇന്ന സംഘർഷണം, ഈ അടി ഇടി എന്നൊക്കെയുള്ളതാണ്. ആ കൂട്ടത്തിൽ തന്നെ എന്തായാലും അപ്പം പക്ഷേ ഇതേപോലെയുള്ളൊരു വളർച്ച, കുത്തനെയുള്ള വളർച്ച ആ സമയത്തുണ്ടായില്ല. ചെറിയൊരു രീതിയിലുള്ള ഒരു സ്തംഭനാവസ്ഥയായിരുന്നു, സാധാരണ രീതിയിൽ പോകുന്നേ ഉള്ളൂ. ഈ രീതിയിൽ ഇപ്പം നമ്മൾ കാണുന്ന പോലെയുള്ള സ്പെക്ടാക്കുലറായിട്ടുള്ള ഒരു ഗ്രോത്ത് അന്ന് ഉണ്ടായിട്ടില്ല. അപ്പോൾ അങ്ങനെ അത് പോയി. അത് കഴിഞ്ഞ് വന്ന് ആ ഇറാൻ ഇറാഖ് വാർ തീർന്നു കഴിഞ്ഞപ്പോഴാണല്ലോ പിന്നെ നമ്മുടെ കുവൈറ്റ് ഹോസ്റ്റേജ്, കുവൈറ്റിലെ ഇറാഖ് ഇൻവേഷൻ വരുന്നതും. അങ്ങനെ അവിടെയൊക്കെ വരുമ്പോൾ ഈ UAEയുടെ ഇപ്പോഴത്തെ ആ കുതിപ്പും അതുമായിട്ട് നോക്കുകയാണെങ്കിൽ അന്നത്തെ ഒരു ഇച്ചിരി സ്ലോ ആയിരുന്നു. എങ്കിലും അന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞൊരു കാര്യം, അന്ന് ഈ dubai യൊക്കെ എന്ന് പറഞ്ഞാൽ ഇന്ന് കാണുന്നതിൻ്റെ നൂറ്റിലൊന്ന് പോലും ഇല്ലായിരുന്നു അന്നത്തെ സംഭവത്തിൽ. എങ്കിലും നമുക്ക് തോന്നും ഇവിടെ എന്തോ ഒരു പ്രത്യേക ഒരു വൈകാരികമായ ബന്ധം വന്ന കഴിഞ്ഞ ഒരു ആഴ്ചക്കകം തന്നെ നമുക്ക് തോന്നിത്തുടങ്ങി. അന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും ഈ കാണുന്ന മരുഭൂമി ഇതൊന്നും ഇതിൻ്റെയൊക്കെ പിന്നിൻ്റെ ഉള്ളിൻ്റെ അല്ല, അതിലൊരു അണ്ടർ കറണ്ട്, ഒരു അന്തർധാരയുണ്ട്, ഒരു വലിയ വൈബ്രൻസി ഉണ്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അന്ന് ഞാൻ പറഞ്ഞില്ല, ഇപ്പോൾ ക്രീക്കിലൊക്കെ ചെന്ന് കഴിഞ്ഞാലൊന്നും ഒരു പ്രത്യേകതയില്ലായിരുന്നു. പക്ഷേ അന്ന് നമുക്ക് ഉള്ളിൽ തോന്നുന്നു ഒരു ഇത് ഈ രാജ്യം, ഈ പ്രദേശം വളരെയേറെ ഔന്നത്യങ്ങളിലേക്ക്, ഉന്നതികളിലേക്ക് പോകുമെന്നുള്ളൊരു തോന്നൽ ആ സമയത്ത് തന്നെ നമുക്ക് എല്ലാവർക്കും ഉണ്ടാവും. അത് ഇവിടുത്തെ ജീവിക്കുന്നവർക്കല്ല, ഒരു പ്രത്യേക സ്നേഹം ഉണ്ടാവും. അത് കഴിഞ്ഞിട്ട് 90-കളിൽ പിന്നീട് വീണ്ടും ഈ കുവൈറ്റ് ആദ്യത്തെ ഇറാഖ് ഇൻവേഷൻ ശേഷം, കുവൈറ്റിലുള്ളതിന് ശേഷം ഒരു 92 മുതൽ വീണ്ടും dubai യിൽ പ്രത്യേകിച്ചും ഉള്ളൊരു ഉയർച്ച ഉണ്ടായി തുടങ്ങി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പിന്നെ നമ്മുടെ ക്രൗൺ പ്രിൻസായിട്ട് ഇപ്പോഴത്തെ റൂളറായ His Highness Sheikh Mohammed bin Rashid Al Maktoum വരുന്നത്. അദ്ദേഹത്തിൻ്റെ വരവോടുകൂടി ഈ വേറൊരു പ്രത്യേക രീതിയിലുള്ളൊരു ഊർജവും ഒരു പ്രത്യേക രീതിയിലുള്ളൊരു പിന്നെ ഒരു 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 ദിശാബോധവും dubai യുടെ വളർച്ചയ്ക്കുണ്ടായി. അതിനുശേഷം ഉണ്ടായത്. അപ്പോൾ അതിനുശേഷമുള്ള dubai യുടെ വളർച്ച ഒരു 2000 കഴിഞ്ഞപ്പോഴത്തേക്ക് അതിൻ്റെ കുതിപ്പ് കൂടി, ആ വളർച്ചയുടെ കുതിപ്പ് കൂടി. പ്രത്യേകിച്ചും അതിന് പ്രത്യേക കാരണങ്ങൾ, പ്രധാനപ്പെട്ട കാരണങ്ങൾ, അതിനുള്ള കാരണങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെയുള്ള ഈ റിയൽ എസ്റ്റേറ്റിൽ ഫ്രീ ഹോൾഡ് എന്ന് പറഞ്ഞൊരു പുതിയ ലോ കൊണ്ടുവന്നു. ആർക്ക് വേണമെങ്കിലും ഭൂമി സ്വന്തമാക്കാമെന്നുള്ളത്. അപ്പോൾ എല്ലാവർക്കും എന്ത് ചെയ്തു, ഒരു സെൻസ് ഓഫ് പെർമനൻസി, നമുക്കിവിടെ നിന്ന് നാളെ പോകേണ്ടി വരത്തില്ല, ഇവിടെ നിൽക്കാം ഒരു ഇവിടെ ഇതിൻ്റെ ഭാഗമായി ഈ രാജ്യത്തിൻ്റെ ഒരു മണ്ണ് നമുക്കിവിടെ മേടിക്കാനൊക്കും, നമ്മുടെ സ്വന്തമായ ഒരു വീട് ഇവിടെ ഉണ്ടാക്കാനൊക്കും, നാളെ ജോലി പോയാലും നമുക്ക് വേണമെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ തന്നെ ഒരു വീടുണ്ടല്ലോ ഇവിടെ, അങ്ങനെ ഒരു തോന്നി തുടങ്ങി. അത് ഒരു സത്യത്തിൽ അതായിരുന്നു ഒരു കാതലായിട്ടുള്ളൊരു മാറ്റം, ഏറ്റവും വലിയൊരു മാറ്റം യുഎഇയുടെ ഒരു ചരിത്രത്തിൽ തന്നെ ഉണ്ടായതും ഈ റീജിയൻ്റെ ചരിത്രത്തിൻ്റെ ഗതിഗതികളെ മാറ്റി മറിച്ചതുമാണ് ആ ഫ്രീ ഹോൾഡ് എന്ന് പറഞ്ഞ ഫ്രീ ഹോൾഡ് പിന്നെ പ്രോപ്പർട്ടി. അത് അതിനു മുമ്പ് തന്നെ UAE അല്ലെങ്കിൽ dubai പല കാര്യങ്ങളിലും മുന്നിലായിരുന്നു. അതായത് ഉദാഹരണത്തിന് ലോകത്തിലെ ഏറ്റവും വലിയ free zone Jebel Ali free zone, അത് 80 മുതലേ തുടങ്ങിയതാണ്. 80-ൽ 84-ലാണ് വന്നത്. അതൊക്കെ വിഭാവന ചെയ്യാനുള്ള ദീർഘവീക്ഷണ ശക്തിയുള്ള ഭരണാധികാരിയായിരുന്നു അത് ഷെയ്ഖ് റാഷിദായിരുന്നു. ദുബൈയുടെ മോഡേൺ ദുബൈയുടെ ശില്പി, ഇപ്പോഴത്തെ നമ്മുടെ റൂളറിൻ്റെയും നമ്മുടെ വൈസ് പ്രസിഡന്റിൻ്റെയും ഒക്കെ പിതാവാണ് ഷെയ്ഖ് റാഷിദാണ്. അദ്ദേഹം ആണ് ജബലാലി പോർട്ടും പിന്നെ ജബലാലി ഫ്രീ സോണിനൊക്കെയുള്ള തുടക്കം കുറിച്ചതാണ്. അപ്പോൾ അങ്ങനെ വന്നപ്പോഴത്തേക്ക് ഒരുപാട് ഒരു നിക്ഷേപക സൗഹൃദ രാഷ്ട്രമായിട്ട് മാറാനുള്ള അന്ന് അപ്പോൾ എണ്ണയിൽ നിന്ന് മാറി ഡൈവേഴ്സിഫൈഡ് ആയിട്ടുള്ള എക്കോണമിയെക്കുറിച്ച് അന്നേ ചിന്തിച്ചു തുടങ്ങി. ഞാൻ പറഞ്ഞാൽ ഇപ്പം നോക്കുകയാണെങ്കിൽ നമ്മൾ ഇപ്പോൾ 52 വർഷമെന്നല്ലേ പറയുന്നത്, നമ്മൾ കൂടുകയാണ്. അടുത്ത 50 വർഷത്തേക്കുള്ള വികസനത്തിലേക്കുള്ള അതിൻ്റെ ഒരു ഗതിവിധികൾ എങ്ങനെയാണെന്നുള്ളതിനെക്കുറിച്ച് ഇപ്പോഴേ ഇവർക്കൊരു ബ്ലൂ പ്രിൻ്റ് ഉണ്ടായിക്കഴിഞ്ഞിട്ടുണ്ട്.
കൃത്യമായ ധാരണ ഉണ്ടായിരുന്നു. അതെ.
ഇനി അതും കൂടാതെ അതും കഴിഞ്ഞിട്ട് പിന്നെ 2020 വരെ മാർച്ചിലെത്തുന്നതിനെക്കുറിച്ച് വരെ ചിന്തിച്ചു തുടങ്ങിയ ഭരണാധികാരിമാരാണ്. അപ്പോൾ അവിടെയാണ് അവരുടെ നമ്മുടെ പറയത്തില്ലേ വിഷണറി, ശരിക്കുമുള്ള വിഷണറി ലീഡേഴ്സിനെ കാണണമെന്നുണ്ടെങ്കിൽ അത് UAE മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇവിടെയാണ് ബെനവലൻറ്റ് മൊണാർക്കി എന്ന് പറയുന്നത്. നമ്മൾ പറയത്തില്ലേ ബെനവലൻറ്റ് മൊണാർക്കി, വളരെ അവരുടെ ദീർഘവീക്ഷണത്തോടു കൂടിയുള്ള അല്ലെങ്കിൽ പ്രാഗ്മാറ്റിക്കായിട്ടുള്ള വിഷണറി ലീഡേഴ്സാണ് അവർ. നമുക്ക് പക്ഷേ ആദ്യമൊക്കെ തോന്നും ഇവരുടെ സ്വപ്നങ്ങൾ വൈൽഡസ്റ്റ് ഡ്രീമാണെന്ന് തോന്നും. പക്ഷേ ആ വൈൽഡസ്റ്റ് ഡ്രീം പോലും ഇവർ പ്രവൃത്തിപഥത്തിലേക്ക് കൊണ്ടുവരുന്നു. അത് റിയാലിറ്റി ആയിട്ട് കാണിച്ചു കൊടുക്കുന്നതിലാണ് UAEയുടെ ലീഡർഷിപ്പിൻ്റെ പ്രത്യേകത. അതാണ്.
ശരിക്കും ആ പടിപടിയായ ഗ്രോത്ത് ഉണ്ടല്ലോ, നമ്മൾ 90കളിലെ ഷെയ്ഖ് സായിദ് റോഡിൻ്റെ ഫോട്ടോ, ട്രേഡ് സെൻറ്റർ ബിൽഡിങ്സ് മാത്രമുള്ള ആ ഫോട്ടോ, അതാണ് ശരിക്ക് എനിക്ക്, ഞാൻ ഇവിടെ ഇല്ല, UAE ഇല്ല ആ സമയത്ത്. സാറ് ഒരുപക്ഷെ അത് നേരിട്ട് കണ്ട് അതിലൂടെ സഞ്ചരിച്ച ആളല്ലേ.
നേരിട്ട് കണ്ട
അപ്പം സാറിൻ്റെ ആ ഓർമ്മകൾ എന്താ? ഷെയ്ഖ് സായിദ് റോഡ് മാറിയത് ഡെയിലി സാറ് കാണുമല്ലേ?
ഷെയ്ഖ് സയ്യിദ് റോഡ് അത് ആദ്യമേ അതൊരു 2 way dual carriage way, അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും പോകും. അതിനകത്ത് വേറെ നടുക്കൂടെ ഒരു ചെറിയൊരു വര മാത്രമേ ഉള്ളായിരുന്നു ആദ്യമൊക്കെ, അതായത് 80-കളിലൊക്കെ. അന്ന് അത് പോകുന്ന ഇച്ചിരി അപകടം പിടിച്ച പരിപാടിയാണ്. അന്ന് ഞാൻ ഗൾഫ് ന്യൂസ് ആദ്യമേ എയർപോർട്ട് റോഡിലായിരുന്നു. 80 മുതൽ 85 ആയപ്പോൾ ഷെയ്ഖ് സയ്യിദ് റോഡിലോട്ട് മാറി. ഇപ്പോഴും ഗൾഫ് ന്യൂസിൻ്റെ ഓഫീസ് അവിടെയുണ്ട്, ഷെയ്ഖ് സയ്യിദ് റോഡിൽ.
പിന്നെ അവിടെയാണത്. അപ്പോൾ അവിടെയൊക്കെ പോകുന്ന ഇതേപോലെ ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് കുറച്ചാൾ അത് കഴിഞ്ഞാണ് ഞാൻ ഖലീജ് ടൈംസിൽ പോയിട്ടുണ്ടെങ്കിൽ അത് 92 മുതലാണ് ഖലീജ് ടൈംസിൽ. അന്ന് ഈ റോഡ് കുറേ ചുമ്മാ അവിടെ ചെന്നിട്ട് അവിടെ ചുമ്മാ കുറേ കിടന്നാൽ മതി, 2-3 ലൈനല്ലേ ഉള്ളൂ, അങ്ങോട്ട് 4 ലൈനേ ഉള്ളൂ, നടുക്ക് ഇച്ചിരി മണ്ണ് മാത്രമുണ്ട്. അപ്പം അടുത്ത സൈഡിലേക്ക് അങ്ങേ സൈഡിലേക്ക് പോകാൻ നോക്കി വളരെ ഈസിയായിരുന്നു. പിന്നീടാണ് ഈ ഇത്രയും വലിയൊരു ഈ ഇൻഫ്രാസ്ട്രക്ചർ, റോഡ് ഇൻഫ്രാസ്ട്രക്ചർ അങ്ങോട്ട് തുടങ്ങിയപ്പോൾ ഒരുപാട് ഫ്ലൈ ഓവറൊക്കെ വന്നിട്ടുണ്ട്. അന്ന് ഞാൻ ആലോചിച്ചിട്ട് ഇതിന് ഇതിൻ്റെയൊക്കെ ആവശ്യം എന്തോ, ഇത് വെറുതെ പൈസയുടെ ആ ഇത് കൂടുതലുള്ളതുകൊണ്ട് അങ്ങ് ചിലവാക്കുകയാണോ? അപ്പോൾ അന്ന് നമുക്ക് തോന്നി ഇത് വളരെ സ്വയം തോന്നി, എൻ്റെ മനസ്സിൽ തോന്നിയാണ് ഇത്രയും ഒരു എക്സ്പാൻഷൻ്റെ ആവശ്യമുണ്ടോ? പക്ഷേ പിന്നീടാണ് നമുക്ക് മനസ്സിലായത് ഇവർ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഫ്യൂച്ചറിന് വേണ്ടിയാണ് ഇൻവെസ്റ്റ് ചെയ്തത്. അത് കഴിഞ്ഞ് ഒരു 5 വർഷം കഴിഞ്ഞപ്പോഴത്തേക്ക് ആ റോഡും നിറഞ്ഞു കവിഞ്ഞു, ഈ ഇൻഫ്രാസ്ട്രക്ചറും നിറഞ്ഞു കവിഞ്ഞു. അപ്പോൾ അതിന് തുന്നോ മുന്നേ വീണ്ടും അവർ എക്സ്പാൻഷൻ തുടങ്ങി. പാരലായിട്ട് ഒരുപാട് റോഡുകൾ. ഇപ്പം തന്നെ ഷെയ്ഖ് പിന്നെ നമ്മൾ പറയുന്ന പോലെയുള്ള ഷെയ്ഖ് സയ്യിദ് റോഡുണ്ട്. അത് തൊട്ട് അത് കഴിഞ്ഞ് അതങ്ങോട്ട് ശരിയായി വരുന്നതിൻ്റെ ഒരു 75% കപ്പാസിറ്റി ആയപ്പോഴത്തേക്ക് അടുത്ത റോഡ് തുടങ്ങി. എമിറേറ്റ്സ് റോഡെന്ന് ആദ്യം തുടങ്ങി, അതിപ്പോൾ ഷെയ്ഖ് മുഹമ്മദ് ബിൻ റോഡാണ് അതിന് പേര്. അത് കഴിഞ്ഞിപ്പം വീണ്ടും അതിനുശേഷം വീണ്ടും ഒരു റോഡ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഷെയ്ഖ് മുഹമ്മദ് ബിൻ സയ്യിദ് റോഡായിട്ട് എമിറേറ്റ്സ് റോഡ് വീണ്ടും അപ്പുറയായി. പിന്നെ അതിനിടയ്ക്ക് വേറൊരു റോഡ് വന്നു, അൽക്കയിൽ റോഡ്. ഇങ്ങനെ എവറി ഡേ അവർ ഇന്നോവേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അവർ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, റീഇൻവെൻറ്റിങ്. അതാണ് ഇവിടുത്തെ റിലേഷൻഷിപ്പ്. ഏത് രീതി. അപ്പം ദുബൈയെക്കുറിച്ചോ അല്ലെങ്കിൽ UAE-യെക്കുറിച്ചോ പറയുകയാണെങ്കിൽ it is ഒരു one of the most innovation driven and technology driven and reform driven economy എന്ന് പറയാം. അത് പറയാം. അത് ഈ ലോകത്ത് വേറെ ഇപ്പം അതിനകത്ത് ഒരു കമ്പാരിസൺ നോക്കുകയാണെങ്കിൽ ആദ്യമൊക്കെ ദുബൈയെക്കുറിച്ച് കമ്പയർ ചെയ്യുന്നുണ്ടെങ്കിൽ പറയും ഒരു മിഡിൽ ഈസ്റ്റിലെ ഒരു ഹോങ്കോങ് ആകാൻ അല്ലെങ്കിൽ സിംഗപ്പൂർ എന്നൊക്കെ പറയുമായിരുന്നു. ഇന്നിപ്പം സിംഗപ്പൂരിനെ അല്ലെങ്കിൽ ഹോങ്കോങ്ങിനെയൊക്കെ പറയുന്നത് അവർ ഫാർ ഈസ്റ്റിലെ dubai എന്ന് പറയേണ്ട ഒരു രീതി വന്നേക്കുകയാണ്, തിരിച്ചു വന്നേക്കുകയാണ് അന്ന്.
തിരിച്ച് പറയണ്ടേ?
അപ്പോൾ അങ്ങനെയുള്ള രീതിയിലുള്ള വലിയൊരു വളർച്ചയാണ് നമ്മൾ കണ്ടത്. പിന്നെ ഇതിൻ്റെ വളർച്ചയുടെ ഇടയിലുള്ള ചില കാര്യങ്ങളൊക്കെ ഉണ്ട്, ഒരുപാട് അതിന് വേണ്ട കാരണഭൂതമായിട്ടുള്ള ചില കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അതിനെക്കുറിച്ചൊക്കെ വിശകലനം ചെയ്യാനായിട്ട് ഇപ്പോൾ ഒക്കത്തില്ല. പല രീതിയിലുള്ള പല സംഭവവികാസങ്ങളും ഉണ്ടായിട്ടുണ്ട്. എങ്കിലും മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ദുബൈയുടെയും UAEയുടെ വളർച്ച അത്ഭുതാവഹമായ ഒരു വളർച്ചയാണ്.
അത് വിനോദസഞ്ചാര മേഖലയിലേക്ക് അവർ അതിനെ എങ്ങനെയാണ് എടുത്തു വെച്ചത്? ശരിക്കും വിനോദസഞ്ചാരികളെ എങ്ങനെ ആകർഷിക്കാം?
അപ്പോൾ ഇവർക്ക് അറിയാമായിരുന്നു. അപ്പോൾ ദുബൈക്കന്നും ഓയിൽ അധികമില്ലായിരുന്നു. ദുബൈയുടെ എക്കോണമിയുടെ ഞാൻ വരുന്ന സമയത്ത് തന്നെ എക്കോണമിയുടെ എനിക്ക് തോന്നുന്നതാണ് ദുബൈയുടെ മൊത്തത്തിലുള്ള ദുബൈയുടെ മാത്രം സമ്പത്ത് നോക്കുകയാണെങ്കിൽ അതിലൊരു 10, 25, 30% ഉള്ളായിരുന്നു അന്നും ഓയിൽ വെൽത്ത്. നേരെ മറിച്ച് അബുദാബിയുടെ അങ്ങനെയല്ലായിരുന്നു. 80-ലൊക്കെ ഒരു 90% ഓയിൽ റിലേറ്റഡ് വെൽത്താണ്. പക്ഷേ അതിനുശേഷം ഇവരുടെ ദീർഘവീക്ഷണ ശക്തി കൊണ്ടായിരിക്കാം അവർ മനസ്സിലാക്കി ഇത് സസ്റ്റൈനബിൾ അല്ല. മാത്രമല്ല ആ സമയത്ത് തന്നെ ഇപ്പം പാരീസ് പിന്നെ എഗ്രിമെൻ്റ്, അതായത് ഈ ക്ലൈമറ്റ് അവയർനെസ്സൊക്കെ ഉണ്ടായത് 92, 92. അതിനു മുമ്പ് തന്നെ ഈ ഡൈവേഴ്സിഫിക്കേഷൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് മനസ്സിലാക്കുകയും ലോകം വരുന്ന ലോകം ഈ പ്ലാനറ്റിനെ സഹായിക്കാനും വേണ്ടി ഡിപ്പെൻഡൻസ്, കാർബൺ എമിഷൻസ് കുറയ്ക്കാനും വേണ്ടിയുള്ള വരിക, ഫോസിൽ ഫ്യൂവലിൻ്റെയൊക്കെ ആൾ കുറയുമെന്നൊക്കെ കണ്ടുകൊണ്ട് തന്നെ ഇവർ പ്രത്യേകിച്ച് ഡൈവേഴ്സിഫൈ ചെയ്യാൻ തുടങ്ങി.
നമ്മളിരുന്ന് പറയുന്ന ഇയർ ഓഫ് സസ്റ്റൈനബിലിറ്റിയിലും ആണല്ലോ അത്
ആ Year of Sustainability COP 28 എന്ന് പറഞ്ഞാൽ, COP 28 എന്ന് പറഞ്ഞാൽ ലോകത്തിലെ UN climate change conference.
വരുന്നു. അതെ.
അത് വളരെ ഒരു ചരിത്രപ്രധാനം അർഹിക്കുന്നൊരു ഒരു 10 ദിവസം 12 ദിവസം നിൽക്കുന്ന ഒരു എൻവയോൺമെൻറ്റിന് വേണ്ടിയുള്ള എല്ലാ ലോകരാഷ്ട്ര തലവന്മാരും വന്നു കൂടുന്നൊരു സംഭവമാണത്. ദുബൈയുടെ ഒരു വളരെ അഭിമാനകരമായിട്ടുള്ളൊരു മുഹൂർത്തമാണ്. കാരണം വളരെ അപൂർവം ചില രാജ്യങ്ങൾക്ക് ഇത് കിട്ടിയിട്ടുള്ളൂ. ഇപ്പോൾ പാരീസ് കോൺഫറൻസ് നടത്തി അതിൻ്റെ എല്ലാ വർഷവും അതിനുശേഷം 28 വർഷമായിട്ട് ഇത് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ വർഷവും അതിനെക്കുറിച്ച് അവലോകനം ചെയ്യും. അല്ലെങ്കിൽ ഈ രീതിയിൽ പോവുകയാണെങ്കിൽ പ്ലാനറ്റ് ഏത് രീതി നിൽക്കുന്നതിനെക്കുറിച്ചുള്ള അവസ്ഥ. അപ്പം ഞാൻ പറഞ്ഞുകൊണ്ട് വന്ന ഇതാണ്. അപ്പോൾ അന്ന് മുതലേ ഡിപ്പെൻഡൻസ്, ഓയിൽ ഡിപ്പെൻഡൻസ് കുറയ്ക്കാനും പിന്നെ നമ്മുടെ റവന്യൂ, എക്കോണമിയുടെ റവന്യൂ ഡൈവേഴ്സിഫൈ ചെയ്യാനായിട്ടുള്ള ശ്രമം നടത്തി. അതിൻ്റെ ഭാഗമായിട്ടാണ് ദുബൈയാണ് അതിന് മുൻകൈ എടുത്തത്. ദുബൈക്ക് തോന്നി അന്ന്, പിന്നീട് ഷെയ്ഖ് മുഹമ്മദ് പറഞ്ഞിട്ടുണ്ട്, അന്ന് അദ്ദേഹം പറഞ്ഞു ശരി നമുക്ക് ഇവിടുത്തെ ഒരു ടൂറിസത്തിൻ്റെ ഒരു ഹബ്ബായിട്ട് മാറ്റണമെന്ന് പറഞ്ഞപ്പോൾ പല ആൾക്കാരും പുള്ളി പറഞ്ഞ പുള്ളിയുടെ ഉദ്യോഗസ്ഥന്മാരൊക്കെ അന്തം വിട്ട് നോക്കി, ഈ മരുഭൂമിയിൽ എങ്ങനെയാണ് വരുന്നതെന്ന്. പക്ഷേ അതിന് ആദ്യമായിട്ട് ചെയ്തതെന്ന് പറഞ്ഞാൽ നോക്കുകയാണെങ്കിൽ അന്ന് ഈ 90-കളിലും ഒക്കെ ആണെങ്കിൽ ഇവിടുത്തെ ഏറ്റവും വലിയൊരു ആകർഷണം എന്ന് പറഞ്ഞാൽ ഒരു ഷോപ്പിംഗ് കേന്ദ്രം, അതായത് ജുവലറി വാങ്ങാൻ ആൾക്കാർ വരുന്നു അന്ന്. ജുവലറി അന്ന് ഷോപ്പിംഗ് മാളുകളൊന്നും ഇല്ല ഇവിടെ. എനിക്ക് തോന്നുന്നു അന്ന് അൽഗുറേ സെൻറ്ററിൻ്റെ ഒരു ഷോപ്പിംഗ് മാളുണ്ട്, അവിടെ മാത്രമേ ഉള്ളൂ ഒരു ഷോപ്പിംഗ് മാൾ, അതേ ഉള്ളായിരുന്നു ഈ 90-കൾ അല്ലെ 80-കളിലും 90-ൻ്റെ ആദ്യത്തോട്. പിന്നീടാണ് ബർജുമാൻ തുടങ്ങിയത്. പിന്നീട് 90-കളിലാണ് ബാക്കി ഈ ഇതേപോലെയുള്ള സിറ്റി സെൻറ്ററും സിറ്റി മാളും സിറ്റി സെൻറ്റേഴ്സും പിന്നെ ബാക്കിയുള്ള ഇതൊക്കെ തുടങ്ങി 2000-ന് ശേഷമാണത് dubai മാളും Emirates mall, mall of the എമിറേറ്റ്സും ഒക്കെ തുടങ്ങിയത്. അപ്പോൾ അന്ന് ദുബൈയുടെ ഒരു പ്രത്യേക ആകർഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ ജുവലറി ആൻഡ് ഗോൾഡ് ബിസിനസ്സായിരുന്നു. അതും ദുബൈക്ക് കിട്ടിയത് എന്താണ്? ഇപ്പോൾ എവിടെ ഏതെങ്കിലും ക്രൈസിസ് വന്നു കഴിഞ്ഞാൽ ആ ക്രൈസിസ് കൂടി ഏറ്റവും കൂടുതൽ ഒരു dubai അറിയാതെ തന്നെ അതിൽ കൂടുതൽ അതിൻ്റെ ഗുണഭോക്താവായി മാറുന്ന ഇൻഡയറക്റ്റായിട്ടാണെങ്കിൽ തന്നെ ആഗ്രഹിച്ചിട്ടല്ല ദുബൈയാണ്. അപ്പോൾ അന്ന് 60-കളിലൊക്കെ ബെയ്റൂട്ടായിരുന്നു ഈ റീജിയൻ്റെ മൊത്തം ഒരു ഗോൾഡ് സെൻറ്റർ അല്ലെങ്കിൽ ട്രേഡ് സെൻറ്റർ, ട്രേഡ് ഹബ് എന്നൊക്കെ പറയാം ആദ്യമേ ബെയ്റൂട്ട്. അതിനു മുമ്പ് പിന്നെ ഏഡനായിരുന്നു. അപ്പോൾ അവിടെയൊക്കെ സംഘർഷവും പിന്നെ സിവിൽ സ്ട്രൈഫും ഒക്കെ വന്നപ്പോൾ അവിടെ നിന്നുള്ള ആൾക്കാർ പലയിടത്തോട്ട് പലായനം ചെയ്തു. പിന്നീട് അത് ബഹ്റൈനിൽ വന്നു. അത് ബഹ്റൈൻ കുവൈറ്റും ഒക്കെയാണ്. അപ്പോൾ അവിടെയൊക്കെ ഇച്ചിരി അശാന്തി ഉള്ളതെന്ന് മനസ്സിലാക്കിയതോടുകൂടി ദുബൈയിലേക്ക് ആൾക്കാർ വന്നു തുടങ്ങി. ഇവിടെ വന്ന പല ആൾക്കാരും ഇവൻ ഇങ്ങോട്ട് ഒരു അവരുടെ റീലൊക്കേറ്റ് ചെയ്തു ഇവിടെ വന്നു. അങ്ങനെ dubai പിന്നെ ഈ മിഡിൽ ഈസ്റ്റിൻ്റെ ഒരു ഗോൾഡ് ഹബ്ബ്, അല്ലെങ്കിൽ ഇവിടുത്തെ പറയുന്ന നമ്മുടെ ഗോൾഡൻ ഏക്കർ എന്നാണ് പറയുന്നത്. അന്ന് സൂക്കി മാത്രമായിരുന്നു, സ്വർണ്ണ വ്യാപാരങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ പിന്നീടാണ് മനസ്സിലായത് പിന്നെ ഇവിടെ ഒരു ഷോപ്പിംഗ് പർദീസയായിട്ട് മാറാൻ കാരണം ഈ സോവിയറ്റ് യൂണിയൻ്റെ ഡിസൻറ്റഗ്രേഷൻ dubai വളരെയേറെ സഹായിച്ചു. നിങ്ങൾക്കറിയാമല്ലോ ഏത് സമയത്താണ് സംഭവിച്ചതെന്നും. അത് സോവിയറ്റ് യൂണിയൻ ഡിസൻഗ്രേഷൻ 89-ൽ തുടങ്ങിയിട്ട് അത് പല ഇതായിട്ട് മാറി. സോ അപ്പോൾ റഷ്യയിൽ നിന്നുള്ളതും അല്ലെങ്കിൽ സോവിയറ്റ് യൂണിയൻ്റെ നേരത്തെ ഉണ്ടായിരുന്ന ആ റിപ്പബ്ലിക്സ് ഉണ്ടല്ലോ, സോവിയറ്റ് റിപ്പബ്ലിക്സ്, അവിടെ നിന്നുള്ള ആൾക്കാർ ഇവിടെ വന്ന് ഷോപ്പ് ചെയ്യാനായിട്ട് വരും. അപ്പോൾ ഷോപ്പിംഗ് ടൂറിസം, ടൂറിസ്റ്റുകളായിട്ട് വന്ന് ഷോപ്പ് ചെയ്തുകൊണ്ട് പോകുന്നു. അതിനൊരു പ്രത്യേക അതൊരു വലിയ ഒരു നിർണായകമായ ഒരു വഴിത്തിരിവായിരുന്നു. അപ്പോൾ UAE dubai ഒരു പാഠം പഠിക്കുകയായിരുന്നു അതിൽ കൂടി. കാരണം അങ്ങനെ വന്നപ്പോഴത്തേക്ക് ഇവിടെ ഒരുപാട് അവരെ കേറ്റർ ചെയ്യാനായിട്ട് ഒരുപാട് സാധനങ്ങൾ, കമ്മോഡിറ്റീസ് ഇവിടെ കൊണ്ടുവന്നു, പലയിടത്തു നിന്നും കൊണ്ടുവന്ന് ഇവിടെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇലക്ട്രോണിക്സിൻ്റെ ഒരു ഹബ്ബായിട്ട് മാറി. ഗോൾഡും ഇലക്ട്രോണിക്സും ഇഷ്ടമുള്ള എല്ലാം മേടിക്കാവുന്നൊരു ഹബ്ബായിട്ട് അത് മാറിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ മുതലാണ് ആ ഒരു പ്രത്യേകത ഞാൻ കണ്ടു തുടങ്ങിയത്. അത് പല ആൾക്കാരും എനിക്ക് തോന്നുന്നില്ല അത് അങ്ങനെയുള്ള വളരെ കാതലായിട്ടുള്ള കാര്യങ്ങൾ, കാരണം അതിൻ്റെ ഓരോ നമ്മുടെ ഒരു പൾസ് ബീറ്റ് പോലാണ് നമ്മളത് മനസ്സിലായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് വലിയൊരു മാറ്റമായിരുന്നു. അന്ന് ഒത്തിരി ടൂറിസ്റ്റുകൾ വന്ന് അവർ പല രീതിയിൽ ഇവിടെ വന്നിട്ട് പിന്നെ ടൂറിസ്റ്റുകളായിട്ട് വന്നിട്ട് ഈ വലിയ സാധനമായി മേടിച്ചുകൊണ്ട് തിരിച്ചങ്ങോട്ട് പോകും. അങ്ങനെ അവിടെ അത് അത് പ്രത്യേക തരത്തിലുള്ള ഒരു ഉന്മേഷം ദുബൈക്കുണ്ടാക്കി കൊടുത്തു. അതുവരെ ഞാൻ പറഞ്ഞില്ലേ, കഴിഞ്ഞ ഒരു 10-12 വർഷമായിട്ട് അതിനു മുമ്പ് പിന്നെ Iran hostage crisis, Iran Iraq war, Kuwait invasion by Iraq, ഇതെല്ലാം മൂലം ഈ റീജിയൻ മൊത്തം ഒരു അതിൻ്റെ വളർച്ച മന്ദീഭവിച്ചിരിക്കുന്ന സമയത്താണ് ഈ സോവിയറ്റ് യൂണിയൻ്റെ തകർച്ച മൂലം അവിടെയും dubai ഇൻഡയറക്റ്റായിട്ടാണെങ്കിലും അതിൻ്റെ ഗുണഭോക്താവായിട്ട് മാറി. മനസ്സിലായില്ലേ? അതാണ്. അത് കഴിഞ്ഞിട്ട് പിന്നീട് അങ്ങോട്ട് വരുമ്പോഴാണ് മനസ്സിലാക്കിയത് ഏത് ടൂറിസം മേഖലയുടെ പ്രാധാന്യം മനസ്സിലായത്. ടൂറിസം കൊണ്ടെന്ന് പറഞ്ഞാൽ അപ്പോൾ അന്നത്തെ ഒരു പിന്നെ സ്ലോഗനുണ്ട്, fly by Dubai, fly BUY by Dubai. Fly by എന്നുള്ളത് അതായത് ഇവിടെ വന്നിട്ട് ബൈ dubai എന്ന് പറയുന്നതിന് പകരം ബൈ ഇവിടെ വന്ന് വാങ്ങി തിരിച്ചു പോവുക എന്നുള്ളത്. അപ്പോൾ ആ രീതിയിലുണ്ടായി. പിന്നീട് ഏറ്റവും നിർണായകമായിട്ടുള്ളൊരു മൈൽ സ്റ്റോൺ, ഒരു മുഹൂർത്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ dubai ടൂറിസ്റ്റുകളെ ആകർഷിക്കാനായിട്ട് തുടങ്ങിയതാണ്. അത് മുഹമ്മദ് അല്ലബ്ബാർ. അപ്പോൾ ഈ മുഹമ്മദ് അല്ലബ്ബാറാണ് ഇവിടുത്തെ എക്കണോമിക് ഡിപ്പാർട്ട്മെൻറ്റ് ഡയറക്ടർ ജനറലായിട്ട് വരികയാണ്. അദ്ദേഹം വളരെ വലിയൊരു കോൺട്രിബ്യൂഷൻ പുള്ളിയുടേതായ അത് ഷെയ്ഖ് മുഹമ്മദിൻ്റെ ശിക്ഷണത്തിൽ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഡയറക്ഷൻ അനുസരിച്ച് പ്രവർത്തിക്കുവാനും അദ്ദേഹത്തിൻ്റെ ഇംഗിതമനുസരിച്ച് പ്രവർത്തിക്കാനും ഉള്ള പ്രാപ്തിയുള്ളൊരു വ്യക്തിയായിരുന്നു. MRൻ്റെ ചെയർമാനായിട്ടിരിക്കുകയാണ് ഇപ്പോൾ അദ്ദേഹം. അദ്ദേഹം വന്നപ്പോൾ ഡയറക്ടർ ജനറലായിട്ട് വന്നാണ് പിന്നെ ഈ ആദ്യമായിട്ട് ദുബൈയുടെ ഒരു പ്രത്യേകത പറഞ്ഞാൽ ഷോപ്പിംഗ് ഫെസ്റ്റിവൽ തുടങ്ങുന്നു. dubai ഷോപ്പിംഗ് ഫെസ്റ്റിവൽ തുടങ്ങുന്നു. ടൂറിസ്റ്റുകളെ കൊണ്ടുവരിക, 6 മാസം നീണ്ടു നിൽക്കുന്ന ഒരു വലിയ മാമാങ്കം. ടൂറിസ്റ്റുകളെ കൊണ്ടുവരിക, ഇവിടെ ഷോപ്പേഴ്സിനെ കൊണ്ടുവരിക, ഇവിടെ ആൾക്കാരെ ഇങ്ങോട്ട് ആകർഷിക്കുക. അങ്ങനെ അതങ്ങോട്ട് തുടങ്ങി. അത് വളരെ വിജയകരമായിട്ട് ഇപ്പോഴും കൊണ്ടിരിക്കുകയാണ്. 6 മാസക്കാലം ഒരുപാട് ദുബൈയുടെ ഈ ഒരു ഗ്ലോബൽ വില്ലേജ് ഒരു വലിയൊരു പിന്നെ മിനി അല്ലെങ്കിൽ ഒരു dubai യുടെ ഒരു ലോകത്തിൻ്റെ ഒരു പരിച്ഛേദമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അത് കാണാനൊക്കും. അത് തുടങ്ങി. അങ്ങനെ അന്നൊക്കെ ഇവിടെ ഉള്ളതെന്ന് പറഞ്ഞാൽ സമ്മറായി കഴിഞ്ഞാൽ ഇവിടുത്തെ ഒരു രീതി പണ്ടൊക്കെ ആ സമ്മറിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് ആൾക്കാർ ഇവിടുന്ന് പോവുക, ഇവിടുത്തെ റൂളേഴ്സ് സഹിതം പോവും, അല്ലെങ്കിൽ റൂളിംഗ് ഫാമിലിയിലുള്ള ആൾക്കാരൊക്കെ അന്ന് ലണ്ടനിലേക്കും പാരീസിലേക്കൊക്കെ പോകുമായിരുന്നു. ഞാൻ അവിടുത്തെ സമ്മറിലൊക്കെ ലണ്ടനിലൊക്കെ വെച്ച് ഇവർ 2-3 പ്ലെയിനിലോട് എല്ലാവരും ഇവിടെ ഇവർ മാത്രമല്ല മിക്കവാറും ഉള്ള മിഡിൽ ഈസ്റ്റിലെ ആൾക്കാരെല്ലാം റോയൽറ്റി എല്ലാം അല്ല റോയലല്ല റിച്ചായിട്ടുള്ള ആൾക്കാർ 2 മാസത്തേക്ക് ഇവിടെ കാണത്തില്ലായിരുന്നു. അങ്ങനെ വന്നപ്പോഴാണ് അതിനൊരു തടയിടാനായിട്ട് വേറൊരു കാര്യം അവർ വിഭാവന ചെയ്തു, സമ്മർ സർപ്രൈസസ് എന്ന് പറഞ്ഞു. അതായത് ഡ്യൂറിങ് സമ്മർ ഹോളിഡേയ്സ് നമുക്ക് അപ്പോഴത്തേക്കും നല്ല മാളുകളായി എയർ കണ്ടീഷൻ്റെ കംഫർട്ട് നമുക്കിവിടെ ഷോപ്പ് ചെയ്യാം. ലണ്ടനിലൊന്നും പോയി വാങ്ങുന്നതിനേക്കാൾ ലാഭമാണ് ഇവിടെ. അത് പണ്ട് മുതലേ എനിക്കറിയാവുന്നൊരു കാര്യമാണ്. ഞാൻ ലോകത്ത് എവിടെ ചെന്ന് കഴിഞ്ഞാലും പോയാലും അവിടെ ഒന്നും എനിക്ക് പ്രത്യേക ഒരു കൗതുകം തോന്നില്ല. കാരണം അവിടെയൊക്കെ ചെന്ന് കഴിഞ്ഞാൽ സാധനങ്ങൾക്കൊക്കെ dubai യേക്കാളും വിലയാണ്. പക്ഷേ ഇവിടുന്ന് അന്നത്തെ ഒരു ട്രെൻഡെന്ന് പറഞ്ഞാൽ പാരീസിൽ പോയി വാങ്ങിക്കഴിഞ്ഞാൽ ഏതാണ്ട് സംഭവമാണെന്ന് വിചാരിച്ച് അല്ലെ ലണ്ടൻ ഞാൻ നോക്കിയപ്പോഴൊക്കെ ഞാൻ അവിടെയൊക്കെ പോകുന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ കൂടെ വരുന്നവരെയൊക്കെ നിരുത്സാഹപ്പെടുത്തും, ഇത് നമുക്ക് dubai യിൽ ഇതിനേക്കാളും നല്ല ക്വാളിറ്റി നല്ല സാധനം നമുക്ക് കിട്ടുമല്ലോ, ഈ വില ഒരു 25% കുറഞ്ഞ് കിട്ടത്തില്ലേ. അപ്പം അന്ന് മുതലേ അതുണ്ട്. പിന്നീടാണ് ഈ dubai ഈ ഷോപ്പിംഗ് ഫെസ്റ്റിവലിനും അതുപോലെ തന്നെ സമ്മർ സർപ്രൈസെന്നോ അത് വന്ന് അപ്പോഴത്തേക്ക് ഇവിടെ നിന്നുള്ള ആൾക്കാർ പിന്നെ വേറെ എങ്ങോട്ടും പോകാതായി. കാരണം ഇവിടെ തന്നെ അവിടത്തേനേക്കാൾ എല്ലാ കംഫർട്ടും എല്ലാ സുഖ സൗകര്യങ്ങളും ലക്ഷറിയും പിന്നെ വെറൈറ്റിയും ഉണ്ട് ഇവിടെ. അപ്പോഴത്തേക്ക് ഇവിടെ ഒരുപാട് മാളുകൾ വന്നു തുടങ്ങി. അപ്പോൾ അങ്ങനെ ആ ഒരു dubai യുടെ ഒരു മാറ്റ പരിണാമങ്ങൾ, അതെ ഓരോ തരത്തിലുള്ള ട്രാൻസ്ഫോർമേഷനായിട്ടുള്ള ജേർണി അതായിരുന്നു.
വികസനത്തിന് പാരലായിട്ട് തന്നെ UAEയുടെ നയതന്ത്ര ബന്ധങ്ങൾ ഇത് പാരലായി കാണേണ്ട കാര്യമാണല്ലോ. എന്തുകൊണ്ടാണ് ആൾക്കാർക്ക് ഇവിടെ സേഫായി ഫീൽ ചെയ്യുന്നത് എന്നുള്ളത് നയതന്ത്ര ബന്ധങ്ങളും അതിൻ്റെ ഒരു ആ ഒരു സേഫ്റ്റി ഫീലിങ്ങിൻ്റെ ഒരു
ഇവിടുത്തെ സേഫ്റ്റി ഫീലിംഗ് എന്ന് പറഞ്ഞാൽ സെക്യൂരിറ്റി ആൻഡ് സേഫ്റ്റി എന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇവിടെ വളരെ അപൂർവമായിട്ട് മാത്രമേ അന്നൊക്കെ ഒന്നോ രണ്ടോ വലിയ ക്രൈംസൊക്കെ ചെറുതായിട്ട് നടന്നു, അതൊക്കെ ഉടനെ തന്നെ. കാരണം ഇവിടുത്തെ സെക്യൂരിറ്റി സിസ്റ്റം അതുല്യമായിട്ടുള്ള ഒരു പാരലില്ലാത്ത, കാരണം അതിനുവേണ്ടി അവർ ലോകത്തിലെ ഏറ്റവും ഇപ്പോൾ അന്ന് മുതലേ ഏറ്റവും വളരെ നോഹവും ടെക്നോളജി ഉപയോഗിച്ചാണ് ചെയ്തുകൊണ്ടിരുന്നത്. അതിനുവേണ്ടി തരത്തിലുള്ള ഒരു ഓറിയൻറ്റേഷൻ അന്ന് മുതലേ ഭരണാധികാരികൾ അവർക്ക് കൊടുത്തിരുന്നു. അവർക്ക് വേണ്ട എല്ലാ പിന്നെ സ്വാതന്ത്ര്യം കൊടുത്തിരുന്നു സെക്യൂരിറ്റി ഫോഴ്സിനുണ്ട്. അപ്പോൾ ഇവിടുത്തെ ഒരു സെക്യൂരിറ്റി അതായിരുന്നു വളരെ. അപ്പോൾ അതാണ് രാത്രി കാലത്ത് അന്നും ഞാൻ പറയുന്ന ഒരു 90-ന് ശേഷം, 90-ന് മുമ്പ് ഇച്ചിരി മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട് സ്ത്രീകൾക്കൊക്കെ അങ്ങനെയൊന്നും അത്ര ധൈര്യമായിട്ട് ആരും നടക്കത്തില്ല, നടന്നാലും ഒന്നും ഉണ്ടാവുന്നുണ്ടല്ല, പക്ഷേ അന്ന് നടക്കത്തില്ലായിരുന്നു. 90-ന് ശേഷം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഏത് രാത്രിയിൽ 3 മണിക്ക് വേണമെങ്കിലും ആർക്ക് വേണമെങ്കിലും സ്ത്രീക്ക് ഇവിടെ നടക്കാം, എത്ര നമുക്ക് വേണമെങ്കിലും നടക്കാം. നമ്മുടെ ലോ അബൈഡിങ് ചെയ്തുകൊണ്ട് പോവുകയാണ്. അബൈഡിങ് ആണെങ്കിൽ ഒന്നിനെയും ഭയപ്പെടേണ്ട കാര്യമില്ല. ഇപ്പോൾ ആർക്ക് വേണമെങ്കിലും ഇപ്പം നമ്മൾ നോക്കുകയാണെങ്കിൽ dubai യുടെ സ്ട്രീറ്റുകളിൽ 24 മണിക്കൂറും സജീവമാണ്. പിന്നെ എനിക്ക് എൻ്റെ മനസ്സിൽ എനിക്ക് വ്യക്തിപരമായിട്ട് തോന്നിയൊരു വേറൊരു കാര്യമുണ്ട്. എപ്പോഴും ഇവിടെ നോക്കുകയാണെങ്കിൽ രാത്രി മൊത്തം നല്ല പിന്നെ നമ്മൾ പറയത്തില്ലേ ബൾബിനൊക്കെ നല്ല പ്രകാശമാണ്. എപ്പോഴും ഒരു പകൽ വെളിച്ചം പോലെ തോന്നും. അന്ന് അത് വേറൊരു കാര്യമാണ്. അപ്പോൾ ഞാനെപ്പോഴും പറയാറുണ്ട്, ഈ കോഴികളെ നമ്മൾ ഉണ്ടല്ലോ, നമ്മൾ കോഴികളെ കൊണ്ട് കൂടുതൽ മുട്ട ഇടിപ്പിക്കണമെന്നുണ്ടെങ്കിൽ നല്ലവണ്ണം അതിനെക്കൊണ്ട് ആഹാരം കഴിപ്പിക്കണം. അതിനുവേണ്ടി അവർ ചെയ്യുന്നത് എന്താണ്? എപ്പോഴും വെളിച്ചം ഉണ്ടാക്കി കൊടുക്കും കൂട്ടില്ലേ. മോഡേൺ ഒരു തന്ത്രമാണ് അവിടുത്തെ കോഴികളെ ശരിക്കും വളർത്തുന്നത്. അതിനെ പിന്നെ ഇങ്ങനെയുള്ള ഫാമിൽ പോയി കഴിഞ്ഞാൽ മനസ്സിലാവും, രാത്രി ശരിക്കും ലൈറ്റ് ഇട്ട് കൊടുത്തുകൊണ്ട് അതിനെക്കൊണ്ട് ആഹാരം കഴിപ്പിക്കുന്നവർ. ഇവിടുത്തെ സജീവമായിട്ട് ഇതിനെ ആ ഡൈനമിസം നിലനിർത്താനായിട്ട് ഇവിടെയും രാത്രിയെന്നോ പകലൊന്നും ഇല്ലാത്ത രീതിയിൽ ശരിക്കും സ്ട്രീറ്റുകളൊക്കെ വളരെ ലൈറ്റ് ചെയ്ത്, അതും വേറെ ആരും നോട്ട് ചെയ്യാതെ ഞാൻ ഒബ്സർവ് ചെയ്തൊരു കാര്യമാണ്. നേരെ മറിച്ച് ഇവിടെയാണെങ്കിൽ എവിടെ ചെന്ന് കഴിഞ്ഞാൽ 10 മണി കഴിയാതെ സൂപ്പർ മാർക്കറ്റുകളൊക്കെ ആണെങ്കിൽ 11, 12 മണിക്കേ അടയ്ക്കത്തുള്ളൂ. ചില ബാക്കിയുള്ളിടത്തൊക്കെ പോയി കഴിഞ്ഞാൽ ഒരു 2 മണി വരെ ആക്റ്റീവാണ്. ചില നൈറ്റ് ക്ലബ്ബുകളോ അല്ലെങ്കിൽ നൈറ്റ് പബ്സ് അവിടെയുള്ള ഹോട്ടൽസൊക്കെ പോയി കഴിഞ്ഞാൽ 3 മണി 4 മണി വരെയൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സജീവമായി കൊണ്ടിരിക്കുകയാണ്. അപ്പം ഏത് തരത്തിലുള്ള പിന്നെ അതേപോലെ തന്നെ ഞാൻ അന്ന് നോട്ട് ചെയ്തൊരു കാര്യം, ഞാൻ കരാമയെ കുറച്ച് നാൾ താമസിച്ചിരുന്നു. ഈ കരാമയിൽ ആ ഒരു 2 കിലോമീറ്റർ റേഡിയസിൽ അല്ല 1.5 കിലോമീറ്റർ ഒരു എനിക്ക് തോന്നുന്നു അന്നേ ഉണ്ടായിരുന്നു ലോകത്തിലുള്ള ഏറ്റവും കൂടുതലുള്ള ഒരു ഡെൻസിറ്റി ഓഫ് റെസ്റ്റോറൻറ്റ്സ് ഉണ്ട്, ഈറ്ററീസ്. ഏത് തരത്തിലുള്ളത് നോക്കിയാലും ഇപ്പം ഇന്ത്യക്കാർക്കായി ഇന്ത്യയാണ് ഏറ്റവും കൂടുതൽ. പക്ഷേ നോക്ക് എല്ലാ തരത്തിലുള്ള, കാരണം ഇവിടെ dubai എന്ന് പറഞ്ഞു കഴിഞ്ഞാലൊരു നമ്മുടെ ഒരു 200-ൽ പരം നാഷണാലിറ്റീസിൻ്റെ ഒരു ഇതാണ് UAE ആണ്. പ്രത്യേകിച്ച് അത് കൂടുതലും dubai യിലാണത്, മിക്കവാറുള്ളവരല്ല, ഏറ്റവും കൂടുതൽ ഇവിടെ dubai യിലാണ്. അപ്പോൾ അവിടെയുള്ള ആൾക്കാരുടെ, അപ്പോൾ അന്നൊന്നും അത്രയും ഇല്ലായിരുന്നു. അന്നൊക്കെ കൂടി വന്നു കഴിഞ്ഞാൽ ഞാൻ വരുന്ന 80-കളിലൊക്കെ എനിക്ക് തോന്നി കഴിഞ്ഞാൽ ഒരു 10ഓ 15ഓ നാഷണാലിറ്റീസ് കാണുമായിരിക്കും മാക്സിമം, ഇത്രയേ ഉള്ളായിരുന്നു. പിന്നീടാണ് അങ്ങോട്ട് കൂടി കൂടി തുടങ്ങി. ഇന്ന് ആ നോക്കുകയാണെങ്കിൽ dubai യിൽ ഇല്ലാത്ത നാഷണാലിറ്റീസ് ഇല്ല. എല്ലാ രാജ്യങ്ങളിൽ നിന്നുള്ള ഇപ്പം 197 രാജ്യങ്ങളെ യുണൈറ്റഡ് നേഷൻസ് അംഗീകരിച്ചിട്ടുള്ളൂ. പക്ഷേ അല്ലാതെ ഒരുപാട് രാജ്യങ്ങളുണ്ടല്ലോ. അതാ ഞാൻ പറഞ്ഞു 200-ൽ പരം 210ഓളം ചെറുതും വലുതായിട്ടുള്ള രാജ്യങ്ങളുടെ എല്ലാ ആൾക്കാരും സിറ്റിസൺസ് ഇവിടെയുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ട കുസീൻ ഉണ്ടല്ലോ, അത് ഇവിടെയുണ്ട്. അത് വേണ്ട അവർക്ക് വേണ്ട റെസ്റ്റോറൻറ്റ്സ് ഉണ്ട്. കരാമ ഞാൻ പറഞ്ഞൊരു കാലത്ത് ഏറ്റവും കൂടുതൽ ഇപ്പം കരാമ പോലെ തന്നെ എത്രയോ കരാമകൾ എത്രയോ ഓരോ ഓരോ പലയിടത്തും ഇപ്പം ടീകോമിലായാലും അല്ലെങ്കിൽ ഏത് എവിടെയൊക്കെ പോയാലും അവിടെയൊക്കെ ഇത് കാണാം. അതാണ്. അപ്പോൾ ആ രീതിയിലുള്ളതുണ്ട്. അപ്പോൾ ഇപ്പോൾ ഈ ഡൈവേഴ്സിഫിക്കേഷൻ ഒരു ഭാഗത്ത് നടക്കുന്നു, അതിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് പദ്ധതികൾ ചെയ്യുന്നു, അതിനുവേണ്ടി ഒരുപാട് നിയമനിർമ്മാണങ്ങൾ കൊണ്ടുവരുന്നു. അത് ഇൻവെസ്റ്റർ ഫ്രണ്ട്ലി ആയിട്ടും പിന്നെ ഇമിഗ്രേഷൻ ഫ്രണ്ട്ലി ആയിട്ടും ഉള്ള ഇപ്പോൾ 5 വർഷത്തേക്കും 10 വർഷത്തേക്കുമുള്ള വിസകൾ കൊടുക്കുന്നു.
അത് പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ ഏറ്റവും പുതുതായിട്ട് വന്നേക്കുന്നത് GCC മൊത്തം ഒരു വൺ സിംഗിൾ പിന്നെ വിസ മതി. അപ്പോൾ GCCക്ക് എല്ലാം മനസ്സിലായി, ബാക്കിയുള്ള രാജ്യങ്ങൾക്ക് മനസ്സിലായി ദുബൈയുടെ വളർച്ച അവർക്കെല്ലാം ഒരു പാഠപുസ്തകമാണ്.
ശ്രീ ഐസക് ജോൺ പട്ടാണിപ്പറമ്പിലുമായുള്ള നമ്മുടെ സംഭാഷണം തുടരും. ഡീറ്റെയിലിനൊപ്പം നിങ്ങളും തുടരുക.